ഏവർക്കും ഹൃദ്യമായ എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സഹർഷം സ്വാഗതം. നിരമാദ്യമായിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ ശ്രവിക്കുക അഥവാ ദർശിക്കുക എങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വന്നു ചേരുന്നതാണ്. മറക്കാതെ ശ്രദ്ധയോടുകൂടി ആചരിക്കുക. അന്നേരം എല്ലാവരും സുഖമായിട്ടിരിക്കണം എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടു കൂടി പുണ്യവും പരിപാവനവുമായ നമ്മുടെ കേരളക്കര ഒട്ടേറെ വിവാദങ്ങളുടെയും വിഷയങ്ങളുടെയും ഒക്കെ പേരിൽ സോഷ്യൽ മീഡിയകളിൽ മറ്റ് മാധ്യമങ്ങളിലൂടെയൊക്കെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ഒരു കാലാന്തരീക്ഷമാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഒരു ഭാഗത്തിൽ വേടൻ്റെ വിഷയം, രണ്ടാമത്തെ ഭാഗത്തിൽ പെരിങ്ങോട്ടുകര ദേവസ്ഥാനം എന്നീ തുടങ്ങിയ വിഷയാദികൾ കൊണ്ട് ഇങ്ങനെ ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന് പറയുന്ന സ്ഥാനം വളരെ മനോഹരമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ഞാൻ വളരെ വ്യക്തമായിട്ട് പറയണത്, അടുത്തുള്ള ക്ഷേത്ര ദർശനങ്ങൾ നടത്തുക, അതേപോലെ പരദേവതയെ പ്രാപ്യമായിട്ടുള്ള രീതിയിൽ നല്ല ഭാവത്തിൽ അങ്ങോട്ട് പ്രാർത്ഥിക്കുക. ഇതൊക്കെയാണ് നമ്മൾ അനുഷ്ഠിക്കേണ്ടുന്നത്. മറ്റൊരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ വേടൻ്റെ അവസ്ഥാഭാവം പറയുകയാണ് എന്നുണ്ടെങ്കിൽ രാമായണം എന്ന് പറയുന്ന ആദികാവ്യത്തെക്കുറിച്ച് അതിൻ്റെ പരിപൂർണതയെക്കുറിച്ച് മനസ്സിലാക്കുവാൻ സാധിക്കാതെയും ശ്രീരാമചന്ദ്രൻ എന്നുള്ളത് ആരാണ് എന്നുള്ള വ്യക്തമായ അറിവ് ഇല്ലാത്തതിൻ്റെയും പേരിലാണ്. അങ്ങനെ വ്യക്തമായിട്ട് അറിവുണ്ട് എന്നുണ്ടെങ്കിൽ, ഇനിയിപ്പം വ്യക്തമായിട്ടുള്ള അറിവുള്ളവർ പോലും അതിനെ വളച്ചു തിരിച്ച് മുന്നോട്ട് കൊണ്ടുപോകുവാനാണ് ശ്രമിക്കണത്. എന്ത് തന്നെ ആയിരുന്നാലും നമ്മുടെ സംസ്കാരത്തെ നശിപ്പിക്കണം എന്ന് കരുതുന്ന കുറേയധികം ക്ഷുദ്രശക്തികൾ നമ്മൾക്കിടയിലുണ്ട് സ്വാഭാവികമായിട്ടും. ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ടുള്ളൊരു മനോഗതിയാണ് നമുക്ക് വേണ്ടുന്നത്. ഈ പരസ്യങ്ങളിലൂടെയുള്ള കർമ്മസ്ഥാനങ്ങളിലേക്ക് നിങ്ങൾ പോകാതിരിക്കുക. അല്ലെങ്കിൽ അങ്ങനെ പോകുകയാണ് എന്നുണ്ടെങ്കിൽ വ്യക്തമായിട്ടുള്ള ധർമ്മഭാവത്തിൽ തന്നെ അവിടെ എത്തിച്ചേരുക, നമ്മൾക്ക് അനുകൂലമായിട്ടുള്ള കാര്യകർമ്മങ്ങൾ അനുഷ്ഠിക്കുക.
ഇപ്പം നമ്മൾ ഒരാളുടെ അടുക്കൽ ചെല്ലുകയാണ്, ഒരു ജ്യോതിഷൻ ആചാര്യൻ എന്നുള്ള തരത്തിൽ ചെല്ലുമ്പോൾ അദ്ദേഹത്തിൻ്റെ അടുക്കൽ കാര്യങ്ങളൊക്കെ അനുഷ്ഠിച്ചു കൊണ്ടിരിക്കുമ്പോൾ വളരെ ഭീതിപ്പെടുത്തുന്ന കാര്യ കർമ്മ വിധാനത്തിലാണ് അദ്ദേഹത്തിൽ നിന്ന് ഭാഷണം അല്ലെങ്കിൽ ഭാഷ്യം ഉളവാക്കണത് എന്നുണ്ടെങ്കിൽ അതിന് വലിയൊരു തുക അവിടെ അങ്ങോട്ട് കെട്ടിവെക്കുക. ഇതുവഴി യഥേഷ്ടം ഗുണമുളവാകും, അതുമല്ലെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ജീവിത മുന്നേറ്റം കൊണ്ടുവരുവാൻ സാധിക്കും എന്നൊക്കെയുള്ള തലങ്ങളിൽ നിന്ന് നമ്മൾ വേറിട്ട് നിൽക്കുക. കാരണം ഇന്ന് ബിസിനസ്സാണ് എല്ലാം എന്ന് പറയാം. ബിസിനസ്സിൻ്റെ പേരിലാണ് ഇതെല്ലാം നടന്നു പോകണത്. കാരണം ബിസിനസ് എന്ന് പറയുമ്പോൾ എങ്ങനെയാണ്? ക്ഷേത്രത്തിന് നല്ല ധനം ഉളവാകണം, അതോടൊപ്പം തനിക്കും തൻ്റെ കുടുംബത്തിനും നല്ല രീതിയിലുള്ള ഉത്തമമായിട്ടുള്ള സുഖലോലുപയിൽ കഴിയണം. ഇത് തന്നെയാണ് പല ക്ഷേത്രങ്ങളുടെയും അതേപോലെ തന്നെ പല ജ്യോതിഷാലയങ്ങളുടെയും അതേപോലെ വാസ്തു പരമായിട്ടുള്ള കർമ്മനിധാനങ്ങളുടെയും പിന്നെ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഹോസ്പിറ്റലുകളും അതും എടുത്തു പറയേണ്ടുന്ന ഒന്നാണ്. ഇതെല്ലാം കാശുളവാകുവാൻ വേണ്ടിയിട്ട് ചെയ്തിട്ടിരിക്കുന്ന നൂതന മാർഗങ്ങളാണ്. അല്ല, ഈ വെട്ടിലൊന്നും വീഴാതിരിക്കുക നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ അടുത്ത് ക്ഷേത്രമുണ്ടല്ലോ, എന്തിനാ മറ്റൊരിടത്ത് പോകണത്? എല്ലാ സ്ഥാനത്തിലും ഒരേ ശക്തി ചൈതന്യമാണ് വിളങ്ങി നിൽക്കണത്. എല്ലായിടത്തും ഒരു ശക്തി തന്നെയാണ്. ഈ പല ശക്തി എന്ന് പറയുമ്പോൾ അവിടെ ചെല്ലുമ്പോൾ എനിക്ക് അനുഭവവേദ്യമായി എന്ന് പറയുമ്പോൾ ഒരാൾ അങ്ങനെ വീഡിയോയിൽ കൂടി പറയണം എന്നുണ്ടെങ്കിൽ അയാൾക്ക് അതിൻ്റേതായിട്ടുള്ള പ്രയോജനം ആ ക്ഷേത്ര ഭാരവാഹികളിൽ നിന്ന് ലഭ്യമായിട്ട് ഉറപ്പായിട്ടും ഉണ്ടാകും. ചുമ്മാതെ ആരും പറയുകയില്ല. ഇത് വ്യക്തമായിട്ട് നമ്മൾ മനസ്സിലാക്കുക. അത് ഏത് ദേവസ്ഥാനമായിരുന്നാലും. എന്നാൽ നേരെ തിരിച്ച് നമ്മൾ നോക്കുക, ആറന്മുള ക്ഷേത്രമുണ്ട്, ധർമ്മശാസ്താവ് വാഴുന്ന ശബരീശ സന്നിധിയുണ്ട്, അതേപോലെ പന്തളം മഹാക്ഷേത്രങ്ങളുണ്ട്, ഏറ്റുമാനൂരപ്പനുണ്ട്, കടുത്തുരുത്തി മഹാദേവരുണ്ട്, ഗുരുവായൂർ സന്നിധികളുണ്ട്. ഇവിടെയൊന്നും ഒരു പരസ്യപ്രചരണത്തിലൂടെയോ മറ്റുള്ള പൂജാവിധാനങ്ങളിലൂടെയോ അല്ല ആ ക്ഷേത്രം അറിയപ്പെടണത്.
എന്തുകൊണ്ടാണത്? അവർക്ക് അനുഭവവേദ്യമായ തലങ്ങളിലേക്ക് ഭഗവാന്റെ ചൈതന്യമുളവായിട്ടുള്ള സ്ഥാനങ്ങളാണ് അവിടെ ഒക്കെ. ഇതെല്ലാം ഈ പരസ്യങ്ങളിലൂടെ മുന്നേറുക എന്ന് പറയുമ്പോൾ 100% മനുഷ്യസഞ്ചാതമായിട്ടുള്ള ബിസിനസ്സിനായിട്ട് ഭഗവാനെയും ഭഗവതിയെയും അവിടെ പ്രതിഷ്ഠാകർമ്മം ചെയ്തിരിക്കണം. അല്ലാതെ വലിയ ശക്തി ചൈതന്യം ഒന്നുമില്ല അവിടെ വാസ്തവ. അന്നേരം അവിടേക്ക് എത്തിച്ചേരുവാനുള്ള വ്യഗ്രതയിൽ ഓടുമ്പോൾ നമ്മളൊന്ന് ചിന്തിക്കുക, നമ്മുടെ ബാഗിനകത്ത് യഥേഷ്ടം കാശുണ്ടോ എന്ന് ചിന്തിക്കുക. ഇല്ല എന്നുണ്ടെങ്കിൽ പോയിട്ട് ഒരു കാര്യമില്ല, കറിവേപ്പില പോലെ തിരികെ പോരാ. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. ഇതൊന്നും മനസ്സിലാക്കാതെയാണ് എന്ന് പലരും പോകണത്. അതിൽ എന്തായാലും കേരളത്തിന് പുരോഗതിയുണ്ട്. സനാതന ധർമ്മശാസ്ത്രത്തിന് വളരെയധികം എന്താണ് മുന്നോട്ടുള്ള പ്രയാണങ്ങൾക്കായിട്ടുള്ള നല്ല ശിഷ്യഗണങ്ങളെയാണ് ഇന്ന് ഓരോ മാധ്യമഭാവങ്ങളിലൂടെ നമുക്ക് ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. കാരണം എന്താ? സംസ്കാരങ്ങളുടെ മൂല്യതയെ മറപിടിച്ച് അസംസ്കൃതമായിട്ടുള്ള കർമ്മങ്ങളിലൂടെ യഥേഷ്ടം സ്വന്തം താൽപ്പര്യങ്ങൾക്കനുസൃതമായിട്ട് ബിസിനസ് അടിസ്ഥാനപരമായിട്ടുള്ള കാര്യകർമ്മങ്ങളെ അനുഷ്ഠിക്കുക. അതിന് കുറേ ലോബികളുമുണ്ട്. ഇപ്പം പറയുകയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാഷ്ട്രീയ പരമായിട്ടുള്ള കർത്തവ്യങ്ങൾ മുഴുവൻ എന്താണ് ഈ സംസ്കാരത്തെ നശിപ്പിക്കുവാൻ വേണ്ടിയിട്ടുള്ളതാകുന്നു. രാഷ്ട്രീയപരമായും അതേപോലെ തന്നെ മറ്റ് മതപരമായിട്ടുള്ള അതിനങ്ങനെ ചിന്തിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇടയിലുള്ള ആളുകൾ തന്നെ യഥേഷ്ടം മറ്റുള്ള മത സ്ഥാനങ്ങളിലേക്ക് ചേക്കേറുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. ഇത് ബോധമില്ലാത്തതിൻ്റെ കുഴപ്പം തന്നെ. ബോധമുള്ളവരാരും അങ്ങനെ അനുഷ്ഠിക്കുകയില്ല. ബോധമുണ്ടെങ്കിൽ ആ ധർമ്മത്തിൽ തന്നെ അടിയുറച്ച് വിശ്വസിക്കുവാൻ ഏറ്റവും പരമമായിട്ട് നിലകൊള്ളുവാൻ ഉറപ്പായിട്ടും അതിനുള്ള വ്യഗ്രതയായിരിക്കും അവരുടെ മനസ്സിലുളവാകുക.
പക്ഷെ ഇവിടെ വിദ്യാഭ്യാസം ഇല്ലാത്തത് കൊണ്ടൊന്നുമല്ല, വിദ്യാഭ്യാസമുണ്ട്. അതാ നമ്മുടെ കുഞ്ഞുങ്ങളെ ക്ഷേത്രങ്ങളിൽ വിട്ട് പഠിപ്പിക്കാത്തതിൻ്റെ പോരായ്മകളാണ്. നമ്മുടെ അടുത്തുള്ള ക്ഷേത്രങ്ങളിലേക്ക് കുഞ്ഞുങ്ങളെ ബാല്യകാലത്തിൽ തന്നെ പഠിപ്പിക്കണം, വിട്ട് പഠിപ്പിക്കണം. എങ്ങനെയാ? അവിടെ ചെല്ലുക, തൊഴുക, വിളക്ക് കൊളുത്തുക, ദീപാരാധന ദർശിക്കുക, ശേഷം നാമസങ്കീർത്തനങ്ങൾ ജപിക്കുക, സംസ്കാരം, വിനയം, അതേപോലെ തന്നെ വിവേകം, ഗുരുത്വം എന്നിവ കൈവെടിയാതിരിക്കുവാൻ ഈ സ്ഥാനമാനങ്ങൾക്ക് കഴിയും എന്നുള്ളതാണ്. അവിടെ ധനം കൊണ്ടല്ല, ഇന്ന് ധനത്തിൻ്റെ പുറകിലാണ് ക്ഷേത്രസഞ്ചയങ്ങളെല്ലാം തന്നെ. ദക്ഷിണ ദക്ഷിണ ആരാധ്യാം എന്ന ഒരു ഭാഷ്യം നമുക്ക് അവിടെ മനസ്സിലാകും. ദക്ഷിണ കൊടുക്കണം. എന്തിനാ ദക്ഷിണ കൊടുക്കേണ്ടത്? അർച്ചനം, വന്ദനം, ദാസ്യം, ആത്മനിവേദനം. അർച്ചനം ചെയ്യുമ്പോൾ ഒരു ചെറിയ ദക്ഷിണ ആ പൂജാരിക്ക് പ്രസാദമായിട്ട് പൂജാരി തരുമ്പോൾ ഒരു ദക്ഷിണ കൊടുത്ത് മേടിക്കണം എന്നാ. അത് നമുക്ക് ചെയ്യാം, അതിന് കുഴപ്പമില്ല. അതേപോലെ തന്നെ ഭഗവാൻ വഞ്ചിയിൽ ഭണ്ഡാരത്തിൽ നിക്ഷേപിക്കാം, അതിനും കുഴപ്പമില്ല. പക്ഷെ അതിനേക്കാൾ ഉപരി ഭീമമായിട്ടുള്ള തുകകൾ നമ്മളിൽ നിന്ന് യഥേഷ്ടം അങ്ങോട്ട് വ്യവഹരിക്കാൻ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന് എന്താ പറയുക, ബിസിനസ് എന്ന് പറയുവാനേ സാധിക്കുകയുള്ളൂ. അങ്ങനെ ധാർമ്മികമായിട്ടുള്ള മൂല്യങ്ങളെ നിലനിർത്തി നമുക്ക് ആചാര അനുഷ്ഠാനങ്ങളെ, ആചാരം പരമോധർമ്മ സത്യസ്ഥം സ്മാർത്ഥേവജ എന്ന ആചാരം എന്ന് പറയുന്നത് പരമാർത്ഥമായിട്ടുള്ള മൂല്യത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒന്നാണ്. ഇന്ന് ആചാരങ്ങളുടെ മറവിലാണ് ഇന്ന് ബിസിനസ്സുകൾ നടന്നു പോകുക. അത് ഈ ചൂതുകളിയിലൊന്നും ചെന്ന് വീഴാതിരിക്കുവാൻ ഏവരും ശ്രദ്ധിക്കുക. നമ്മുടെ അടുത്തുള്ള ക്ഷേത്രങ്ങൾ ദർശനം നടത്തുക. അങ്ങനെ അവിടെ ദർശനം നടത്തുക, സ്ഥിരമായിട്ട് ദർശനം നടത്തുക. മഹാദേവനായിക്കോട്ടെ, മഹാദേവി ആയിക്കോട്ടെ, ഗണേശ്വരനായിക്കോട്ടെ, അല്ലെങ്കിൽ നാഗരാജ ആയിക്കോട്ടെ, ഏത് ദേവതയായിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ അവിടെ ദർശനം നടത്തി അവിടെ ചെയ്യേണ്ടുന്നതായിട്ടുള്ള വഴിപാടുകൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ജീവിതമായിട്ടുള്ള അനുഭവങ്ങളെ സാക്ഷ്യപ്പെടുത്തുവാനായിട്ട് നമ്മളിൽ നിന്നുളവാകുന്ന ധനം അത് കൂടുതൽ കൊടുക്കുവാൻ നമുക്ക് സാധിക്കുകയില്ല. ജീവിതം പ്രതിസന്ധിയിലാണ്, ദുഃഖ വിരാജിതമാണ്. അതുപോലെ തന്നെ യഥേഷ്ടം ദ്രവ്യങ്ങൾക്ക് വില കൂട്ടി നിൽക്കുന്ന സാഹചര്യം. കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണം, കരമടയ്ക്കണം, വൈദ്യുതി ബിൽ കൊടുക്കണം, അതേപോലെ ജലകരം അടയ്ക്കണം എന്ന് വേണ്ട പല വിധാനത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ അനുഷ്ഠിക്കേണ്ടതായിട്ടുണ്ട്. അതോടൊപ്പം ഒരു വിഹിതം ഭഗവാന് കൊടുക്കുക. അത് നമ്മുടെ തൊട്ടടുത്തുള്ള ക്ഷേത്ര സവിധം അല്ലെങ്കിൽ എന്താണ് നമ്മുടെ കുടുംബക്ഷേത്രം അല്ലെങ്കിൽ ധർമ്മക്ഷേത്രം ഇവിടെ ആയിരിക്കണം. അതേപോലെ തന്നെ ഈ ഭീഷണിപ്പെടുത്തിയും അതേപോലെ നമ്മളുടെ ജീവിതഭാവങ്ങളിലേക്കുള്ള കാര്യകർത്തവ്യങ്ങളെയൊക്കെ നെഗറ്റീവായിട്ട് ചിന്തനം ചെയ്തും യഥേഷ്ടം സജ്ജനങ്ങൾ അവരുടെ നിത്യവൃത്തിക്ക് വേണ്ടിയിട്ട് ഒട്ടേറെ ധനം അപഹരിക്കണമുണ്ട് പൂജയുടെ പേരിലും അതേപോലെ തന്നെ മറ്റ് ഇത്യാദി കർമ്മഫലങ്ങളുടെ പേരിൽ. ഇതിലൊന്നും ചെന്ന് വീഴാതിരിക്കുവാൻ ശ്രമിക്കുക. അതിന് ആ ഉപാസനകൾ അനുഷ്ഠിക്കുവാൻ നമ്മുടെ ആചാര്യശ്രേഷ്ഠന്മാർ പറഞ്ഞത്, നിത്യം നമ്മൾ നാമമന്ത്രങ്ങൾ നമ്മുടെ ഗൃഹത്തിൽ ഉരുവിട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ, അടുത്തുള്ള ക്ഷേത്ര ദർശനവും കൂടി ആയിക്കഴിഞ്ഞാൽ വേറെ ഒന്നിലേക്ക് നമ്മൾ പോകേണ്ട കാര്യമില്ല. എല്ലാ ഈശ്വരനും നമുക്ക് നമ്മളിൽ വന്നു ചേരും. രാമായണം, മഹാഭാരതം, 2 ഇതിഹാസങ്ങൾ, പിന്നെ 18 പുരാണങ്ങൾ, അതേപോലെ തന്നെ 108 ഉപനിഷത്ത് സംഹിതകൾ, ഇതിലൊക്കെ ഭഗവത്ഗീത തുടങ്ങിയ തത്വചിന്തനങ്ങളിലേക്കൊക്കെ നമ്മുടെ കുഞ്ഞുങ്ങളെ നമുക്കറിയാവുന്നതുപോലെ കഥകളും കാവ്യങ്ങളും ഒക്കെ പറഞ്ഞങ്ങോട്ട് മനസ്സിലാക്കുക. അതായത് ഇത് മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ ഉള്ളിൽ കിടക്കണ വൈരാഗ്യ ചിന്തനങ്ങൾ അല്ലെങ്കിൽ അവനിൽ ഉടലെടുക്കണ അഹന്ത, ഞാനെന്ന ഭാവം ഇല്ലാതെയാകും. ആയത് വഴി അവൻ നല്ലൊരു ജീവിത ലബ്ധിയിലേക്ക് കടക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. അന്നേരം സ്വയം പര്യാപ്തമാകുവാൻ നമുക്ക് കിട്ടുന്ന ഒട്ടേറെ നിമിഷങ്ങളാണ് മുന്നോട്ട് പോകുന്നത്. അത് ഇങ്ങനെയൊക്കെയുള്ള ഈ വിഷപരമായിട്ടുള്ള കർമ്മതലങ്ങളിലേക്ക് നമ്മൾ പോകാതിരിക്കുക. അതേപോലെ തന്നെ ആരൊക്കെ എങ്ങനെയൊക്കെ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഹിന്ദു സംസ്കാരത്തെയും ഹൈന്ദവനെയും അതേപോലെ തന്നെ ശ്രേഷ്ഠമായിട്ടുള്ള ആചാര്യ പരമ്പര ധന്യമാക്കിയ ശ്രേഷ്ഠ പുരാണങ്ങളെയും ഇതിഹാസങ്ങളെയും ഒന്നും ആർക്കും തച്ചുടയ്ക്കുവാൻ സാധ്യമല്ല. അത് സാധിക്കുകയില്ല. അത് പഴഞ്ചൊല്ലല്ല, അന്ധവിശ്വാസമല്ല, കെട്ടുകഥയല്ല. നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നടത്തുവാനുള്ള ആത്മദീപമാണ്, ജ്ഞാനദീപമാണ് എന്ന് മനസ്സിലാക്കുവാൻ നമുക്ക് കഴിഞ്ഞാൽ മാത്രം മതിയാകും. ഇതൊക്കെ കേട്ടുകൊണ്ടുള്ള ഈ വാർത്താവിനിമയ മാർഗങ്ങളിൽ കൂടിയുള്ള ഈ അറിവുകൾ ഇങ്ങനെ അറിയുന്നത് പ്രകാരം എല്ലാ ഗ്രഹത്തിലും ഒരു ഭാഗവതം അല്ലെങ്കിൽ ഒരു മഹാഭാരതം, 18 പുരാണങ്ങൾ അല്ലെങ്കിൽ 4 വേദങ്ങൾ, നാല് വേദങ്ങൾ മേടിച്ചു വെച്ചാൽ മതി, എല്ലാം അവിടെ ഉണ്ടാകും. ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം, ഈ നാല് വേദങ്ങൾ മേടിച്ചു വെച്ചാൽ മതി. ഇനി ഇപ്പം ഇതൊന്നും മേടിക്കാൻ നിന്നില്ലെങ്കിലും ഒരു മഹാഭാരതം അങ്ങോട്ട് മേടിച്ചു വയ്ക്കുക. അതിനകത്തുണ്ട് മഹാഭാരതവും രാമായണവും മേടിച്ചു വയ്ക്കുക, അതിനകത്തുണ്ടല്ല. അന്നേരം അതിനുള്ളിൽ ഉള്ളവായിരിക്കണത് മാത്രമേ ഈ ലോകത്ത് സംജാതമാകുകയുള്ളൂ. യതി കശ്ചിത് തദന്യത്രേ എന്നേഹസ്തിഗ്ന തത് ക്വച്ഛേ എന്ന് മഹാഭാരതത്തിൽ കാണണം. ഇതിനുള്ളിൽ ഉള്ളവായിരിക്കണത് എന്തും നിങ്ങൾക്ക് ലോകത്തെവിടെയും കാണുവാൻ സാധിക്കും. ഇതിനുള്ളിലില്ലാത്തത് മറ്റൊരിടത്തും നിങ്ങൾക്ക് കാണുവാൻ സാധിക്കയില്ല എന്നുള്ളതാണ്. ഒരു മഹാഭാരതവും അതേപോലെ തന്നെ ഒരു രാമായണവും മേടിക്കുക, അത് കുറേശ്ശെ അങ്ങോട്ട് വിവർത്തനം ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക, ഇതുവഴി അത് കുഞ്ഞുങ്ങളിലേക്ക് പകർന്നു നൽകുക. കുറച്ചു നേരം മാധ്യമങ്ങൾ അങ്ങോട്ട് മാറ്റി നിർത്തുക. ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോകുവാനുള്ള ഒരു സാഹചര്യം നമുക്ക് വന്നു ചേരും. നമ്മുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും മാറുവാനുള്ളൊരു ഉപാധിയായി തീരും എന്നുള്ളതിന് തർക്കമില്ല. അന്നേരം ഈ വീഡിയോ ഏവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അന്നേരം ഇഷ്ടമായിട്ടുള്ളവർ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വന്നു ചേരുന്നതാണ്. അന്നേരം മറ്റൊരു വീഡിയോയുമായി വരും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.